എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൊല്ലം ജില്ലയിലുള്ള പുനലൂർ suspension bridge എന്ന് പറയും. ഇതിപ്പം പുതുക്കി പണിഞ്ഞതാണ്. ഈ പാലം പണിഞ്ഞേക്കുന്ന കല്ലടയാറിന് കുറുകെയായിട്ടാണ് ഈ ഒരു പാലം പണിഞ്ഞിരിക്കുന്നത്. ഇത് പണിഞ്ഞ വർഷം 1871-ലാണ് ഇത് കമ്മീഷനായത്. അന്നത്തെ മഹാരാജാവ് ട്രാവൻകൂർ മഹാരാജാവാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഈ ഒരു ബ്രിഡ്ജിനെ കുറിച്ചും ഈ ബ്രിഡ്ജിനും പണിഞ്ഞിരിക്കുന്ന മെറ്റീരിയൽ ആയാലും അതുപോലെ തടി, അയൺ, ഇരുമ്പ് അങ്ങനെയുള്ള മെറ്റീരിയലുകൾ കൊണ്ടാണ് ഇത് ബ്രിഡ്ജിനെ പണിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഇത് ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായിട്ടാണ് ഇപ്പോഴും നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ഇത് കാണപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിന് ബദലായി മറ്റൊരു പാലം വന്നിരിക്കുന്നു. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ പുതിയ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇത് സഞ്ചാരികൾക്ക് കാണാനും ഇതിനെക്കുറിച്ച് പഠിക്കാനുമായിട്ട് തന്നെ തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് കാണാൻ വന്ന സസ്പെൻഷൻ ബ്രിഡ്ജാണ് പുനലൂർ. പിന്നെ നമ്മളിനി അടുത്ത് പോകുന്നത് അടുത്തൊരു ലൊക്കേഷൻ കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജിലൂടെ സ്റ്റാർട്ട് ചെയ്ത് ഈ കൊല്ലം ജില്ലയിലെ 2-3 പ്രധാനപ്പെട്ട ലൊക്കേഷൻ ടൂറിസ്റ്റ് പ്ലേസുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. നമ്മളിനി അടുത്തത് കാണാൻ പോകുന്നത് കല്ലട ഇറിഗേഷൻ വാട്ടർ പ്രോജക്റ്റാണ്. നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ളതാണ്. ഒരു ചെക്ക് ഡാം പോലെയാണ് ഇവിടെ കെട്ടിവെച്ചിരിക്കുന്നത്. ഈ ഡാമിലെ പ്രധാനമായിട്ടും 3 ജില്ലകൾക്കായിട്ടാണ് വെള്ളം ഉപയോഗിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ അങ്ങനെ 3 ജില്ലകൾക്കായിട്ടാണ് ഇവിടുത്തെ ചെക്ക് ഡാമിലൂടെ വെള്ളം ഉപയോഗിക്കുന്നത്. കൂടുതലും കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വെള്ളം ഈ ഒരു ചെക്ക് ഡാം ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന ഒരു ടവറാണ്. ഇതിന് മുകളിൽ നിന്നിട്ട് ഈ ഒരു ഡാമിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഏരിയകളും നമുക്ക് വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഈ ഒരു ഏരിയയിൽ നിന്ന് കഴിഞ്ഞ് ഇതിൻ്റെ ഡാമിൻ്റെ വിശാലമായ കണ്ണെത്താ ദൂരത്തെ വെള്ളങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ആസ്വദിക്കാൻ പറ്റും ഈ ഒരു ടവറിൽ കയറി നിൽക്കുമ്പോൾ. അതിൻ്റെ കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെക്ക് ഡാം കുറച്ചുകൂടെ അടുത്ത് കാണാനായിട്ടൊരു സൈഡിൽ കൂടെ ഒരു താഴോട്ടൊരു വഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലൂടെ കടന്ന് നമുക്ക് താഴോട്ടിറങ്ങി ഈ ഡാമിനെ കുറച്ചുകൂടെ നമുക്ക് അടുത്ത് കാണാവുന്നതാണ്.
ഡാമിനെ കുറിച്ച് പറയുവാണെങ്കിൽ 1986-ലാണ് ഈ ഒരു കല്ലട റിവർ അല്ലെങ്കിൽ ഒരു ഡാം ഇവിടെ കമ്മീഷനായിട്ടുള്ളത്. അപ്പോൾ ഈ വഴിയിലൂടെ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഒരു വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഡാം എന്നാണ് പണിഞ്ഞത്, അതിൻ്റെ ഡീറ്റെയിൽ, ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ ആ ഒരു ബോർഡിൽ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കൊല്ലം ഡിസ്ട്രിക്റ്റിലൂടെ അല്ലെങ്കിൽ ഇവിടെ കൂടെ പോകുമ്പോൾ, തെന്മല റൂട്ടിൽ കൂടെ പോകുമ്പം ഒരു വൺ ഡേ ടൂർ പോലെ പോകുന്നവർക്കായാലും വന്ന് കാണാൻ പറ്റിയ ഒരു ഡാമാണ് ഈ ഒരു ഡാം. അപ്പോൾ ഇവിടെ കാര്യമായ ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ആർക്ക് വേണേലും വന്ന് ഇതിലൂടെ ഈ ഒരു ഡാമും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാവുന്നതാണ്. ഇതൊരു ഇറിഗേഷൻ പ്രോജക്റ്റ് ആയതുകൊണ്ടായിരിക്കും കൂടുതൽ കനാലുകൾ വഴിയാണ് വെള്ളം പല ജില്ലയിലേക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് മനോഹരമായി ഇവിടെ കാണാം. ഇപ്പം ഉണക്കുകാലമായതുകൊണ്ടായിരിക്കാം കൂടുതൽ വെള്ളം ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല. അത് കാരണം നമ്മൾ പല ഷട്ടറുകളും ഇവിടെ താഴ്ത്തി വെച്ചേക്കുവാണ്. പ്രധാനമായിട്ടും 3-4 ഷട്ടറുകളാണ് ഉള്ളത്. മഴക്കാലം ആകുമ്പം കൂടുതൽ ജലം സ്റ്റോർ ചെയ്യുമ്പം കൂടുതലായിട്ട് നമ്മൾ ഷട്ടറുകൾ ഉയർത്തി വെള്ളം ധാരാളമായിട്ട് ഇവിടുന്ന് പുറത്തോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പം മഴ സമയത്ത് വരുമ്പോൾ കൂടുതൽ വളരെ ഭംഗിയായിട്ട് വെള്ളച്ചാട്ടങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്നതായിരിക്കാം. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളച്ചാട്ടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പം കൂടുതൽ ഇപ്പോൾ കൊണ്ടുവന്നത് നമ്മുടെ കനാൽ വഴിയാണ് അവർ വെള്ളം കൊണ്ടുവന്നത്. ഈ ഡാമിൻ്റെ ചുറ്റുപാടുള്ള പ്രദേശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാലം ആകുമ്പോൾ ഡാമിലെ വെള്ളം കൂടുന്നതനുസരിച്ച് ഈ വഴിയാണ് ഷട്ടറുകൾ തുറന്നു വിടുകയും വെള്ളം പുറത്തേക്ക് കൊണ്ടുപോകുന്നതും.
അപ്പോൾ തെന്മല വഴി പോകുന്ന എല്ലാവരും ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് കണ്ട് ആസ്വദിക്കുക. അതുപോലെ നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷൻ കൂടിയാണ്. ഈ ഡാമിൻ്റെ ഇരുവശങ്ങളും പച്ചപ്പുകൾ നിറഞ്ഞ സമൃദ്ധമായ വൃക്ഷങ്ങളാണ്. അതുകൊണ്ട് നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ലൊക്കേഷൻ എല്ലാവരും കണ്ട് ആസ്വദിച്ച് വിചാരിക്കുന്നതിന് നമുക്കിനി അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോകാം. നമ്മളിനിയും കാണാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള ഒരു ലാൻഡ്മാർക്കാണ് ഈ 13-ാം arch bridge. ഇത് ബ്രിട്ടീഷ് ഭരണകാലത്ത് പണിഞ്ഞത് 1903-ലാണ് ഈ ഒരു റെയിൽവേ പാലം കമ്മീഷനായിരിക്കുന്നത്. ഇത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം പണി കഴിപ്പിച്ചിട്ടുള്ള സുർക്കി, അതുപോലെ അങ്ങനെയുള്ള മെറ്റീരിയൽ, അങ്ങനെയുള്ള പഴയ കാലത്ത് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഈ 13 തൂണുകളും ഈ റെയിൽവേ പാലത്തിന് വേണ്ടി പണിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഇതൊരു വിസ്മയം തന്നെയാണ് ഈ റെയിൽവേ പാലം. ഇത് നമ്മുടെ കൊല്ലം ജില്ലയെ അതുപോലെ നമ്മുടെ തമിഴ്നാടിനെയുമാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. നമ്മളിനി അടുത്തത് കൊല്ലം ജില്ലയിലുള്ള പ്രസിദ്ധമായ Palaruvi വാട്ടർഫാൾസാണ് ഇനി കാണാൻ പോകുന്നത്. ഇവിടെ നമുക്ക് പ്രവേശനം ഉള്ളത് 8 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെയാണ് പ്രവേശനമുള്ളത്. ഇതിപ്പം ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ്. നമുക്കിപ്പം ഇവിടുന്ന് നമുക്ക് മുതിർന്നവർക്ക് 25 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് എൻട്രി ഫീസ്. അതുപോലെ വാഹനങ്ങളിൽ വരുന്നവർക്കും അതുപോലെ സ്കൂളുകളിൽ നിന്നായാലും നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും വിശാലമായിട്ടൊരു സ്ഥലം തന്നെയാണ്. ഒരു തേക്കുകൾ നിറഞ്ഞ ഒരു ഫോറസ്റ്റിൻ്റെ ഇടയിലാണ് നമ്മൾ മെയിനായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ നമുക്ക് KSRTCയും വാഹനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫോറസ്റ്റിൻ്റെ വാഹനങ്ങളുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് അവർ ഈ കാണുന്ന ഇവിടം തൊട്ട് നമുക്ക് ഫോറസ്റ്റാണ് പാലരുവിലോട്ട് പോകുന്നത്. ഒരു 2-3 കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മൾ ആ ഫോറസ്റ്റിൻ്റെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് ഇവരുടെ വണ്ടിയിലാണ്, ഇവരാണ് നമ്മളവിടെ പിക്ക് ആൻഡ് ഡ്രോപ്പ് നടത്തുന്നത്. അപ്പോൾ ഇവരുടെ വണ്ടിയിൽ നമ്മൾ ഇതിലൂടെ ഫോറസ്റ്റും ഈ കാടുകളും മനോഹരമായ ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ മുന്നോട്ട് യാത്ര തിരിക്കുന്നത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്.
അപ്പോൾ നമ്മൾ പാലരുവിയുടെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് നമ്മൾ വാഹനങ്ങളിൽ വരുന്നവർ അവിടെ പാർക്ക് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോറസ്റ്റിൻ്റെ വണ്ടിയിലാണ്, അല്ലെങ്കിൽ നമ്മൾ KSRTC provide ചെയ്യുന്ന വണ്ടിയിലാണ് നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ പാലരുവി വാട്ടർഫാൾസ് ഉള്ളത്. അപ്പോൾ അവരുടെ വണ്ടിയിലാണ് നമ്മളെ ഉള്ളിലോട്ട് കൊണ്ടുവന്നത്. ആ സമയത്ത് കാണുന്നത് വളരെ വിശാലമായൊരു കാടിൻ്റെ ഒരു അന്തരീക്ഷവും അതിൽ അതുപോലെ നമ്മൾ പേഴ്സണൽ കാറുകളും ഒന്നും നമ്മളെ ഉള്ളിലോട്ട് കടത്തി വിടുന്നതല്ലായിരിക്കും. അതുപോലെ ബസ്സിൽ കയറുന്നതിന് മുമ്പ് നിങ്ങൾ അവിടെ വാട്ടർഫാൾസിൽ വെള്ളച്ചാട്ടത്തിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി അവിടെ ഇറങ്ങുന്നതിന് മുമ്പ് ആവശ്യമായ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വേണം ബസ്സിൽ കയറുവാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ജെൻസിനും ലേഡീസിനും നമുക്ക് സെപ്പറേറ്റ് ഡ്രസ്സിങ് ഏരിയകളൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. അതുപോലെ ലേഡീസിനായാലും ജെൻസിനായാലും പാലരുവി വാട്ടർഫാൾസ് ആസ്വദിക്കാൻ പറ്റുന്ന രണ്ട് ഏരിയകളായിട്ട് അവർ തരം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഫോറസ്റ്റ് ഗാർഡുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സേഫാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികളായിട്ടും എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് പാലരുവി വാട്ടർഫാൾസ്. ഇപ്പോൾ നമ്മൾ വന്ന ബസ് പാലരുവി വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. അപ്പോൾ എൻട്രൻസിൽ തന്നെ നമ്മുടെ ഒരു മനോഹരമായൊരു വാട്ടർഫാൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വാട്ടർഫാൾസ് നിറഞ്ഞ് പാലരുവി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കോഫി ഏരിയ യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ ബസ് നിർത്തിയിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ചൊരു അര മീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിതിന് മുന്നോട്ട് നടന്ന് പോവുകയാണ്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ദിവസം വരുന്നുണ്ട്. പിന്നെ കുരങ്ങന്മാർ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ മാക്സിമം അത് ഹൈഡ് ചെയ്ത് കൊണ്ടുവരിക. ഈ പാലരുവി വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത് തെന്മല ഫോറസ്റ്റ് ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പാലരുവി വാട്ടർഫാൾസ് എന്നുള്ള പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു പാല് എന്ന നിറത്തിൽ തന്നെയാണ് ഈ വെള്ളം മുകളിൽ നിന്ന് പതിക്കുന്നത്. ഏകദേശം ഒരു 95 മീറ്റർ ഹൈറ്റിൽ നിന്നാണ് മുകളിൽ നിന്ന് താഴോട്ട് വന്ന് ഈ വെള്ളം പതിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിലെ കാഴ്ചകൾ തന്നെ ശ്രദ്ധിക്കുമ്പോൾ കാണാം, വെള്ളത്തിൻ്റെ വരവും ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു പാലൊഴുകുന്ന പോലാണ് ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള വീഡിയോസ്.
അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ ആ വെള്ളം വരുന്ന ഏറ്റവും ടോപ്പ് സൈഡൊക്കെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് പടിക്കെട്ടുകൾ നിർമ്മിച്ച് ഏറ്റവും മുകളിൽ വശത്ത് എത്തത്തക്ക രീതിയിൽ അവർ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. നിറയെ സ്റ്റെപ്പുകൾ നിറഞ്ഞ ഒരു കൈവരികൾ നിറഞ്ഞ ഒരു ഇതിൽ മുകളിലൊരു മണ്ഡപം പോലെ പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കൂടുതലായിട്ട് വാട്ടർഫാൾസിനെ അടുത്ത് കാണാനും ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ പറ്റുന്ന രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് പോയി വരാം. അപ്പോൾ ഇത് നമ്മൾ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അപ്പം വളരെ വലിയ പാറകൾക്കെട്ടുകളിലൂടെയാണ് ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. അതുപോലെ ഈ പാറകൾ ഇടയിലൂടെ വരുന്ന വെള്ളം ഈ ഒരു വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ വേണ്ടി ധാരാളം സഞ്ചാരികൾ ഏറ്റവും താഴ്വശത്ത് നിൽപ്പുണ്ട്. അതുപോലെ വെള്ളത്തിൽ ഇറങ്ങി എൻജോയ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല തണുപ്പാണ് ഈ വെള്ളത്തിന്. അതുപോലെ ഈ വാട്ടർഫാൾസിന് ചുറ്റുമായിട്ട് ധാരാളം കുരങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ഇവിടെ സേഫായിട്ട് രീതിയിൽ വേണം എടുക്കാൻ. കാരണം ധാരാളം കുരങ്ങ് ശല്യമുണ്ട് ഇവിടെ. അപ്പോൾ അതുപോലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ സെപ്പറേറ്റ് ഒരു ഏരിയ തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങാനും കാര്യങ്ങളൊക്കെ. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഒരു മഴക്കോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു മഴയും കാര്യങ്ങളൊക്കെ പെയ്ത് കാരണം നമ്മുടെ വെള്ളച്ചാട്ടം വളരെ പെട്ടെന്ന് ഫോഴ്സ് കൂടുകയും കാര്യങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ മഴയും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്നായിരിക്കും വെള്ളം കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ ധാരാളം കുരങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഫോറസ്റ്റ് ഗാർഡുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സെപ്പറേറ്റ് ഡ്രസ്സിങ് ഏരിയകളൊക്കെ ലേഡീസിനായാലും സെപ്പറേറ്റ് ഡ്രസ്സിങ് ഏരിയകളുണ്ട്. അതുപോലെ കുട്ടികളുമായി വരുന്നവർക്കൊരു ഇതിൻ്റെ ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു അവർക്കാണെങ്കിൽ ഒരു ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. കുട്ടികളുമായിട്ട് വെള്ളത്തിൽ ഇറങ്ങുവാനും കഴിയുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ അധികം എന്തുവാ ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല, ഒഴുക്കും കുറവാണ്. അപ്പോൾ കുട്ടികളുമായി വരുന്ന അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും അവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത് ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയായിട്ടാണ് വരുന്നത്. അതുപോലെ ലേഡീസിന് സെപ്പറേറ്റ് ഒരു ഏരിയ തന്നെ അവർ റോപ്പ് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ളത് ഈ കാണുന്ന വീഡിയോ കാണുന്ന ഈ ഒരു പോർഷനാണ് മെയിനായിട്ട് വരുന്ന വെള്ളച്ചാട്ടം. ഇവിടെ നമുക്ക് ഇവിടെയും റോപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സേഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മഴയുള്ള സമയങ്ങളിൽ ധാരാളം വെള്ളം നല്ല ഫോഴ്സിലായിരിക്കും താഴോട്ട് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഭയങ്കര തണുപ്പാണ് ഈ വെള്ളത്തിന്.
നല്ലൊരു വെള്ളച്ചാട്ടമാണ്, വളരെ സന്തോഷം തരുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. ഈ വെള്ളത്തിൽ എൻജോയ് ചെയ്യാനും കാര്യങ്ങളൊക്കെ, അതുപോലെ ചുറ്റുപാടുമുള്ള പച്ചപ്പും കാര്യങ്ങളൊക്കെ ഒരു തവണയെങ്കിലും എല്ലാവരും വന്ന് ആസ്വദിക്കുക. നല്ലൊരു വെള്ളച്ചാട്ടമാണ്. മനസ്സിനും കാര്യങ്ങൾക്ക് കുളിർമ നൽകുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഭയങ്കരമായ സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക. അതുപോലെ ധാരാളം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷൻ കൂടിയാണ്. ഒരു നല്ലൊരു വെള്ളച്ചാട്ടം കൂടിയായിരുന്നു. അതുകൊണ്ട് ധാരാളം മനസ്സിന് സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിന് വിട പറഞ്ഞ് ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും പഴയ പോലെ നമ്മുടെ palaruvi വാട്ടർഫാൾസിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അതുപോലെ കൊല്ലംകാർക്കും ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലൊക്കെ ഉള്ളവർക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോലെ വന്നു പോകാൻ പറ്റിയ അടുത്തുള്ളൊരു സ്ഥലം കൂടിയാണിത്. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടം കൂടിയാണ്. അപ്പോൾ ഇതിലൂടെ വന്ന് പോകുന്നവർക്കൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. പിന്നെ നമ്മൾ വാട്ടർഫാൾസ് വന്നിട്ട് എല്ലാവരും എൻജോയ് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ ആദ്യം വന്ന എൻട്രൻസ് പോയിന്റ് palaruvi waterfalls ഒരു മിനിയേച്ചർ വാട്ടർഫാൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ തിരിച്ച് നമ്മൾ ഇത് ഇവിടുന്ന് KSRTC forest വണ്ടികൾ വന്ന് നമ്മൾ ഇവിടുന്ന് തിരിച്ചെടുത്ത് നമ്മൾ ആദ്യം വന്ന എൻട്രൻസ് പോയിന്റിലേക്ക് അത് തിരിച്ച് കൊണ്ടുവിടുന്നതാണ്. അപ്പോൾ ഈ ചുറ്റുപാടുമുള്ള തെന്മല ഫോറസ്റ്റ് ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ ചുറ്റുപാടും ധാരാളം തേക്കും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങോട്ട് ആ കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നിൽക്കുന്ന ആൾക്കാർ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു KSRTC വരുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വരുന്നത് അവിടുന്ന് ആൾക്കാരെ പിക്ക് ചെയ്ത് ഇവിടെ ഡ്രോപ്പ് ചെയ്യും. ഇവിടുന്നുള്ളവരെ പിക്ക് ചെയ്തിട്ട് നമുക്ക് എൻട്രൻസ് പോയിന്റ് അവിടെ കൊണ്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ തെന്മലയിലെ കൂടുതൽ വിശേഷമായി നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ കാണാവുന്നതാണ്. തെന്മലയിലെ കൂടുതൽ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബും കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുക എല്ലാവർക്കും.